നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കാച്ചിൽ അടിപൊളിയായിട്ട് വിളഞ്ഞു. അപ്പോൾ അത് വിളവെടുത്തതാണ്. പണ്ടുകാലം മുതൽ നമ്മുടെ വീടുകളിലൊക്കെ ധാരാളം കണ്ടിരുന്ന ഒരു കിഴങ്ങുവർഗ്ഗ വിളയാണ് കാച്ചിൽ എന്നത്. വലിയ പരിചരണമൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു കിഴങ്ങുവർഗ്ഗ വിളയാണ്. പണ്ടുകാലത്ത് ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് സാധാരണക്കാരുടെ ഭക്ഷണങ്ങളിലൊന്നായിരുന്നു കപ്പയും കാച്ചിലും ഇങ്ങനെയുള്ള കിഴങ്ങുവർഗ്ഗങ്ങളൊക്കെ. ചാരം നന്നായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കിഴങ്ങിരിക്കും. കൃഷി ആരംഭിക്കുമ്പോൾ തന്നെ നന്നായിട്ട് അടിവളമൊക്കെ കൊടുത്ത് നമ്മൾ ഈ കിഴങ്ങിന്റെ വിത്തുകൾ നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ കിഴങ്ങ് വിളയിക്കാൻ പറ്റും. ഈ കിഴങ്ങ് വെട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ മുകൾ ഭാഗം, ഇതിന്റെ ഹെഡ് ഭാഗം കട്ട് ചെയ്ത് നമ്മൾ അടുത്ത വർഷത്തേക്ക് വേണ്ടി നമുക്ക് നടീൽ വസ്തുവായിട്ട് തന്നെ നമ്മൾ അവിടെ വച്ചിട്ട് വരാറുണ്ട്. ഇതിന്റെ വള്ളികളിൽ മേക്കാച്ചിങ്ങ എന്ന് പറയും, മേക്ക എന്നൊക്കെ ചില സ്ഥലത്ത് പറയാറുണ്ട്. അപ്പോൾ ഈ മേക്ക നമ്മൾ നട്ടാലും നമുക്ക് മുളയ്ക്കും. ചില കർഷകരാണെങ്കിൽ ചെറിയ കാച്ചിലൊക്കെ വിളവെടുത്ത ശേഷം ഒരു 2-3 മാസം തണലത്ത് സൂക്ഷിക്കാറുണ്ട്. മുള പൊട്ടി നന്നായിട്ട് തളിര് വരും. ഇവിടെ മുള പൊട്ടുന്ന സമയത്ത് നമ്മൾ വീണ്ടും നന്നായി നടും. കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇതുപോലെ മുള പൊട്ടുന്നത്. ജൈവവളങ്ങളൊക്കെ ചേർത്ത് നമ്മൾ നടുകയാണെങ്കിൽ നന്നായിട്ട് വിളവ് കിട്ടും. നമുക്ക് പന്തലിൽ പച്ചക്കറിയൊക്കെ പടർത്തുന്ന പോലെ കാച്ചിലൊക്കെ പടർത്താം. ഉയരമുള്ള വൃക്ഷങ്ങളിലൊക്കെ പടർത്തിയാലും ഇതുപോലെ നല്ല കാച്ചിൽ നമുക്ക് വിളവെടുക്കാം.